കല്ലറയ്ക്കരികിലിരുന്ന് വാവിട്ട് കരയുന്ന ഋഷിയെയും വന്ദനയെയും വാരിയെടുത്ത് നെഞ്ചോട് ചേർത്ത് കാറിനരികിലേക്ക് നടക്കുമ്പോൾ ഒരിക്കൽ കൂടി ലിൻഡ തിരിഞ്ഞു നോക്കി. അപ്പാപ്പനും അമ്മാമ്മയും ഞങ്ങളെയും നോക്കി നിൽക്കുന്നുണ്ടോ? കണ്ണുകൾ നിറഞ്ഞു തൂവി. പറഞ്ഞറിയിക്കാനാവാത്ത വേദന. ഹൃദയം നൊന്തു പിടയുന്നു. 2 വർഷം മുന്നേ പാലാപ്പള്ളിയിലെ പെരുന്നാൾ കാണാൻ പോയപ്പോഴാണ് അപ്പാപ്പനെയും അമ്മാമ്മയെയും പരിചയപ്പെട്ടത്. പാലായിൽ നിന്നും ഒരുപാട് ദൂരെയാണ് അവരുടെ വീട്. ഒരു ചെറിയ കുന്നിൻ ചെരുവിൽ ഒരു കൊച്ചു വീട്. അവിടുത്തെ കവലയിൽ ചെറിയൊരു ചായക്കട നടത്തുകയാണ് അപ്പാപ്പൻ. ബുദ്ധിമുട്ടില്ലെങ്കിൽ ഇടയ്ക്കൊക്കെ ഞങ്ങളുടെ വീട്ടിലേക്കും വരണേ, പ്രായമായ ഞങ്ങൾക്കതൊരു സന്തോഷമായിരിക്കുമെന്ന് പറഞ്ഞാണ് അന്ന് പിരിഞ്ഞത്. പിന്നീട് പാലായ്ക്ക് പോകുമ്പോഴൊക്കെ ഞാൻ ആ വീട്ടിലേക്കും പോയി. എന്തിനേറെ, ചുരുങ്ങിയ നാൾക്കകം ഞങ്ങൾക്ക് മൂവർക്കുമിടയിൽ ഒരു വലിയ സ്നേഹബന്ധം ഉടലെടുത്തു. എൻ്റെ ആരുമല്ലാതിരുന്നിട്ടും അവരെൻ്റെ ആരൊക്കെയോ ആയി. അയൽക്കാർ പീലിച്ചായൻ എന്ന് വിളിക്കുന്ന ഫിലിപ്പോസ് എൻ്റെ സ്വന്തം അപ്പാപ്പനായി. അന്നാമ്മ എന്ന അന്നാമ്മച്ചി എൻ്റെ അമ്മാമ്മയും. ഒരിക്കൽ രാവിലെ അപ്പാപ്പൻ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, കർത്താവ് ഞങ്ങൾക്ക് രണ്ട് വിലപിടിപ്പുള്ള സമ്മാനം തന്നെന്ന്. കാണണമെങ്കിൽ വരാൻ. കേട്ട പാതി കേൾക്കാത്ത പാതി ഞാൻ പുറപ്പെട്ടു. ചെന്നപ്പോൾ കണ്ടത് അകത്ത് തൊട്ടിലിൽ ഉറങ്ങുന്ന രണ്ട് പിഞ്ചോമനകളെയാ. ജനിച്ചിട്ട് ഏതാനും മാസങ്ങളേ ആയിട്ടുള്ളൂ. ഇരട്ടക്കുട്ടികളാണ്. ചോദിച്ചപ്പോൾ അകന്ന ബന്ധത്തിലുള്ള കൊച്ചുമക്കളാ, അവരുടെ അപ്പനും അമ്മയും മരിച്ചുപോയി, ആരുമില്ല വളർത്താൻ, ഞങ്ങൾ കൊണ്ടുപോന്നു എന്ന് പറഞ്ഞു. ഏതായാലും അപ്പാപ്പനും അമ്മാമ്മയും ഒരുപാട് സന്തോഷത്തിലായിരുന്നു പിന്നീടുള്ള നാളുകൾ. പിന്നീട് കുറച്ചുനാൾ കഴിഞ്ഞ് അപ്പാപ്പൻ വിളിച്ചു, കുഞ്ഞുങ്ങളുടെ പേരിടീലാണ്, ലിൻഡമോളും വരണമെന്ന്. അന്ന് പക്ഷേ എനിക്ക് പോകാനായില്ല. ജോലി സംബന്ധമായ യാത്രയിലായിരുന്നു ഞാൻ. പിന്നെ കുറച്ചുനാൾ കഴിഞ്ഞാണ് ഞാനവിടെ പോയത്. എല്ലാവർക്കുമുള്ള സമ്മാനപ്പൊതികൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു, കുഞ്ഞുങ്ങളുടെ മാമോദിസയൊക്കെ കഴിഞ്ഞല്ലോ, എന്താണ് പേരിട്ടതെന്ന്. മാമോദിസ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞ് അപ്പാപ്പൻ മൗനം പാലിച്ചിരുന്നു. അമ്മാമ്മയാണ് പറഞ്ഞത് കുഞ്ഞുങ്ങൾക്ക് ഋഷിയെന്നും വന്ദനയെന്നുമാണ് പേരിട്ടതെന്ന്. ഞാൻ അത്ഭുതത്തോടെ ചോദിച്ചു, അതെന്താണ് അങ്ങനെ? വീണ്ടും ചോദിച്ചപ്പോൾ അപ്പാപ്പൻ പറഞ്ഞു, ശരിക്കും ഞങ്ങളുടെ കുടുംബത്തിലെ കുഞ്ഞുങ്ങളല്ല അവർ. അമ്മാമ്മയുടെ ബാല്യകാലസഖിയായിരുന്ന ലക്ഷ്മിക്കുട്ടിയമ്മയുടെ കൊച്ചുമക്കളാണവർ. ഏക മകൾ വന്ദനയും ഭർത്താവ് ഋഷിയും ഒരു ആക്സിഡന്റിൽ കൊല്ലപ്പെട്ടപ്പോൾ ലക്ഷ്മിയമ്മ മാത്രമായി അവർക്ക്. പക്ഷേ ഓർക്കാപ്പുറത്തുള്ള ലക്ഷ്മിയമ്മയുടെ മരണം കുഞ്ഞുങ്ങളെ അനാഥരാക്കി. ഏറ്റെടുക്കാൻ മറ്റ് ബന്ധുക്കളൊന്നുമില്ലാതിരുന്ന ആ കുഞ്ഞുങ്ങളെ അന്ന് അപ്പാപ്പനും അമ്മാമ്മയും കൂടെ കൊണ്ടുവരികയായിരുന്നു. അവർക്ക് കർത്താവ് കൊടുത്ത ഏറ്റവും വിലയേറിയ സമ്മാനമായി അവരെ കരുതി പൊന്നുപോലെ വളർത്തുകയാണ്. അപ്പാപ്പൻ്റെയും അമ്മാമ്മയുടെയും ജീവിതം മാറ്റിമറിച്ച ആ പിഞ്ചോമനകൾ മുറ്റത്ത് പിച്ചവയ്ക്കുന്നത് കണ്ടാണ് ഞാനന്ന് മടങ്ങിയത്.
ഒരാഴ്ച കഴിഞ്ഞ ഒരു ദിവസം അപ്പാപ്പന്റെ അയൽവീട്ടിൽ നിന്നും ഒരു ഫോൺ വന്നു. അപ്പാപ്പന് പെട്ടെന്നുണ്ടായ ഒരു നെഞ്ചുവേദനയെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണെന്നും പെട്ടെന്ന് വരാമോ എന്നും ചോദിച്ചു. ഒരു രാത്രിയും പകലും നീണ്ട യാത്രയ്ക്ക് ശേഷം അപ്പാപ്പന്റെ വീട്ടിലെത്തിയ ഞാൻ കണ്ടത് മുറ്റത്ത് തീർത്ത താൽക്കാലിക പന്തലിൽ വെള്ള പുതപ്പ് പുതച്ച് കിടന്നുറങ്ങുന്ന അപ്പാപ്പനെയും അമ്മാമ്മയെയുമാണ്. അപ്പാപ്പൻ പോയ നിമിഷം തന്നെ അമ്മാമ്മയും കുഴഞ്ഞു വീഴുകയായിരുന്നത്രേ. ഞാൻ ഋഷിയെയും വന്ദനയെയും നോക്കി. അയൽക്കാരായ സ്ത്രീകളുടെ കയ്യിൽ അവരെ കണ്ടു. അപ്പാപ്പനെയും അമ്മാമ്മയെയും പള്ളി സെമിത്തേരിയിലെ കല്ലറയിൽ അടക്കി ആളുകളെല്ലാം പോയിക്കഴിഞ്ഞു. കുഞ്ഞുങ്ങളെ എടുത്തിരുന്ന സ്ത്രീകളും പോയിരുന്നു. മണ്ണിലിരുന്ന് വാവിട്ട് കരയുന്ന ഋഷിയും വന്ദനയും എന്റെ മുന്നിൽ ചോദ്യചിഹ്നങ്ങളായി. നീണ്ട യാത്രയ്ക്ക് ശേഷം വണ്ടി വീട്ടുമുറ്റത്തെത്തി. ഋഷിയെയും വന്ദനയെയും ചേർത്ത് പിടിച്ച് അകത്തേക്ക് കയറുമ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഇനി ഇതാണ് നിങ്ങളുടെയും വീട്, നമ്മുടെ വീട്. എന്തോ എന്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണീരടർന്നു വീണു. നേരം സന്ധ്യയാവുന്നു. പുറത്ത് മഞ്ഞ് പൊഴിയുന്നുണ്ട്. ഞാൻ ജനാല തുറന്ന് പുറത്തേക്ക് നോക്കി. മിഴികൾ അകലേക്ക് നോട്ടം വീണു. അകലെ അകലെ ആ കൊച്ചു കുന്നിൻ ചെരുവിലെ കൊച്ചുവീട്ടിൽ അപ്പാപ്പന്റെയും അമ്മാമ്മയുടെയും നേർത്ത പുഞ്ചിരി മൂടൽമഞ്ഞിലെന്ന പോലെ തെളിയുന്നത് ഞാനറിഞ്ഞു.